ഇതിനകത്ത് ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെയാണ് എസ്റ്റേറ്റ് ഉടമകൾ കേസ് കൊടുത്തത്. ആ എസ്റ്റേറ്റ് ഉടമകളുടെ ആവശ്യം കോടതി അംഗീകരിക്കുമായിരുന്നെങ്കിൽ നമ്മൾ വലിയ പ്രയാസത്തിൽപ്പെടുമായിരുന്നു. ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഒക്ടോബർ നാലിന് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗവൺമെൻറ് ഉത്തരവ് പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡി എം ഡി ആയി നമ്മളിറക്കിയ ഉത്തരവ് ശരിയാണെന്ന് കോടതി വെച്ചതോടുകൂടി നമുക്ക് ആദ്യഘട്ട ആശ്വാസമായി. ഇനി ഭൂമി ഏറ്റെടുക്കാൻ ഉള്ള നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു എസ്റ്റേറ്റ് ഉടമകൾ കോടതിയിൽ പോയത്. അത് വന്നിരുന്നെങ്കിൽ കടുത്ത ഭീകരത ആകുമായിരുന്നു. എന്നാൽ അതോടൊപ്പം ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമി ഏറ്റെടുക്കാനുള്ള ഏത് നിയമമായിരിക്കും നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിൽ എന്ന് കോടതി ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ചാണ് ഭൂമി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ നിലയിൽ ഭൂമി ഏറ്റെടുക്കുമ്പോൾ വ്യവഹാരങ്ങൾ ഏതെങ്കിലും ഉള്ള കേസാണെങ്കിൽ എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ സെക്ഷൻ സെവൻറ്റി സെവൻ പ്രകാരം കോടതിയിൽ കോമ്പിറ്റൻ്റ് അതോറിറ്റിയിൽ ആ പണം കെട്ടിവെക്കുകയും subject to the final verdict of the court എന്ന വിധത്തിൽ കാണുകയും ചെയ്യും. ഈ കേസിൽ രണ്ടായിരത്തി പതിമൂന്നിലെ നഷ്ടപരിഹാര തുക തന്നെ നിശ്ചയിക്കണമെന്നും എന്നാൽ അത് മുൻകൂറായി കൈവശക്കാരന് കൈവശക്കാരന് ഒരിക്കലും ടൈറ്റിലിനെ കോടതി ചോദ്യം ചെയ്തിട്ടില്ല. നേരത്തെ ഇവിടെ ചോദ്യം ചെയ്ത് പറഞ്ഞതുപോലെ ഈ ലാൻഡ് റിസംഷനുമായി കൊടുക്കുന്ന കേസുകളിൽ ഒരു ആധികാരികതയും കോടതി ചോദ്യം ചെയ്തിട്ടില്ല. കോടതി ഇവിടെ പണം മുൻകൂറായി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനോട് ചേർന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആർക്കായിരിക്കും ഈ തുക എന്ന് നിശ്ചയിക്കുക. ഉദാഹരണത്തിന് കോടതി തന്നെ ആ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്ന സിവിൽ കേസിൽ സർക്കാരാണ് വിജയിക്കുന്നതെങ്കിൽ പണം പൂർണ്ണമായും സർക്കാരിന് തിരിച്ചു കൊടുക്കണം. അതായത് കേരളത്തിലെ ഗവൺമെൻറ് പറഞ്ഞതുപോലെ subject to the final verdict of the civil court തന്നെയാണ് തീരുമാനമെടുക്കുക. കോടതിയിൽ കെട്ടിവെക്കാം എന്ന് ഗവൺമെൻറ് പറഞ്ഞത് കോടതി ഇങ്ങനെ ഒരു പരാമർശം നടത്തി എന്നുള്ളതൊഴിച്ചാൽ സിവിൽ കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾക്ക് ഒരു തടസ്സവും ഉണ്ടാകില്ല. അത് വളരെ കോടതി വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. പണം ബോണ്ട് വെച്ചുകൊണ്ട്, ഒരു ബോണ്ട് വെച്ചുകൊണ്ട് സ്വീകരിക്കാം എന്ന കാര്യമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കോടതിയിൽ ഇത്തരം കേസുകൾ എന്തുകൊണ്ടാണ് അഡ്വാൻസ് പൊസഷൻ എടുക്കണം എന്ന ആവശ്യത്തിൽ നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച നടപടിക്രമങ്ങളിലേക്ക് പോയത്? ഇപ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റ് ശബരിമല വിമാനത്താവളത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നതിന് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ചാണ് ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. O P seventy seven number പ്രകാരം സിവിൽ കോടതിയിൽ ഇതുപോലെ ഒരു കേസ്, സുൽത്താൻ ബത്തേരിയിലുള്ളതുപോലെ ഒരു കേസ് പാലാ കോടതിയിൽ മുൻസിഫ് കോടതിയിൽ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട് ആ എസ്റ്റേറ്റുകാർക്ക് എതിരായിട്ട്. പക്ഷേ എത്ര നാളാണ് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ച് കൊണ്ടുള്ള ഈ ഭൂമി ഏറ്റെടുക്കാനുള്ള സമയം വേണ്ടി വരിക?
അത്രകാലം ദുരന്തബാധിതരും മാനസികമായി തകർന്ന പുനരധിവാസം അനിവാര്യമായിട്ടുള്ള വയനാട്ടുകാരെ, ചൂരൽമലക്കാരെ ഇരുത്തി ചുറ്റിക്കാൻ നമുക്ക് സാധ്യമാകില്ലല്ലോ. അതുകൊണ്ടാണ് ഗവൺമെൻറ് പറഞ്ഞത് ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് advance possession L A R R രണ്ടായിരത്തി പതിമൂന്നിൽ നെഗോഷിയേഷനോ അഡ്വാൻസ് പൊസഷനോ ഇല്ല. എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്നിൽ നെഗോഷിയേഷൻ ഉള്ളത് നയൻറ്റീൻ വൺ കഴിഞ്ഞ് അവാർഡ് തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ്. അപ്പോൾ എല്ലാ നടപടിക്രമവും പൂർത്തിയാകും, അതിന് കാലങ്ങൾ വേണ്ടി വരും. കാലതാമസം ഒഴിവാക്കാൻ വേണ്ടിയാണ് സ്വാഭാവികമായിട്ടും ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. ആ ഉത്തരവ് ശരിയാണ് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതിയുടെ പരാമർശങ്ങളിൽ ഒരു പരാമർശത്തിൽ വസ്തുതാപരമായിട്ടുള്ള പിശകുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ നടത്തിയിട്ടുള്ള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധിയുമായി ബന്ധപ്പെട്ടാണ്. അതിൽ കൈവശക്കാർക്ക് ഒരു കാരണവശാലും ഉടമസ്ഥത ഡിവിഷൻ ബെഞ്ച് തീരുമാനിച്ചിട്ടില്ല. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ഇതിൽ പരാമർശിക്കപ്പെട്ട രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈക്കോടതി വിധിയിൽ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുള്ളത് സ്ഥലത്തിൻ്റെ ഉടമസ്ഥത തീരുമാനിക്കേണ്ടത് സിവിൽ കോർട്ടാണ് എന്നാണ്. ആ വസ്തുതാപരമായിട്ടുള്ള പിശക് തിരുത്താൻ കോടതിയുടെ ശ്രദ്ധയിൽ ആ കാര്യം കൊണ്ടുവരും. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വില കണക്കാക്കി ബോണ്ട് പ്രകാരം ഏറ്റെടുക്കാനാണ് കോടതി വിധിയെങ്കിൽ അങ്ങനെ തീരുമാനിച്ച്, ഇപ്പോൾ നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചൂണ്ടിക്കാണിച്ചതിനെ സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി തന്നെ കൂടിയാലോചിക്കും, അവരുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. പക്ഷേ തൽക്കാലം നമുക്ക് ഭൂമി ഏറ്റെടുക്കുക, അവിടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതിനാണ് മുഖ്യ ശ്രദ്ധ കൊടുക്കുന്നത്. ബാക്കി കാര്യം നിയമവിദഗ്ധരുമായി ബന്ധപ്പെട്ട് ആലോചിക്കും. വസ്തുതാപരമായിട്ടുള്ളൊരു പിശക് കോടതിയുടെ ശ്രദ്ധയിലടുത്ത ദിവസം തന്നെ കൊണ്ടുവരും. ബാക്കി കാര്യങ്ങൾ നിയമവിദഗ്ധരുമായി കൂടിയാലോചിക്കും. എന്തായാലും പുനരധിവാസം വൈകും എന്ന എന്ന ഒരു ഭീതിയും നമുക്കുണ്ടാകേണ്ട കാര്യമില്ല. ജനുവരി ആദ്യ ദിവസം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭൂമി നഷ്ടപ്പെട്ട അല്ല ക്ഷമിക്കണം ഈ ഭൂമി ഭൂമിയിൽ വീട് വെച്ചു നൽകാം എന്ന് വാഗ്ദാനം ചെയ്ത സ്പോൺസർമാരുമായി, അതിൽ രാഷ്ട്രീയ കക്ഷികളുണ്ട്, യുവജന സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്, അവരുമായി രണ്ട് ഘട്ടങ്ങളിലായി രാവിലെയും വൈകുന്നേരവുമായിട്ട് കൂടിയാലോചന നടത്തും. അത് കഴിഞ്ഞാൽ പിന്നെ എൽ എ ആർ ആർ അനുസരിച്ചിട്ടുള്ള തുക നിശ്ചയിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുമായി തലസ്ഥാനത്ത് കൂടിയാലോചിക്കും. ക്യാബിനറ്റ് നേരത്തെ അവതരിപ്പിക്കപ്പെട്ട പുനരധിവാസ പാക്കേജിനൊരു പൊതുരൂപം നൽകും. അക്കാര്യങ്ങളെല്ലാം നടന്നു പോകും. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങളെ തള്ളിക്കളയുന്നില്ല. കോടതിയുമായി പിന്നെ നിയമവിദഗ്ധരുമായി ആ കാര്യത്തിൽ കൂടിയാലോചിക്കും. പക്ഷേ ആശ്വാസമാണ് എന്ന് ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം അത് ആ പെറ്റീഷണേഴ്സിന് അനുകൂലമായി ഒരു തീരുമാനമെടുത്ത്